Hello my dears, welcome to Mariyam Designs. ഇന്ന് നമുക്ക് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഡ്രസ്സ് കോഡ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ വെഡ്ഡിങ്ങിൻ്റെയൊക്കെ സീസൺ ആയിട്ടുണ്ട്. അപ്പം കല്യാണ വർക്കുകളൊക്കെ കൂടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കല്യാണത്തിന് ഇപ്പോൾ കൂടുതലായിട്ടും ട്രെൻഡിങ് ആയിട്ട് എന്ത് തരം ഡ്രസ്സാണ് ചെയ്യുന്ന, ഡ്രസ്സ് കോഡ് എന്താണെന്നൊക്കെ എല്ലാവർക്കും സംശയമുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അംബ്രല്ല പലാസോ വന്നിട്ട് ടോപ്പാണ് ചെയ്യുന്നത്. ഇതൊരു അംബ്രല്ല പലാസോയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാലിൻ്റെ വിഡ്ത്താണ് കേട്ടോ ഇത്. ഫ്ലെയർ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിന് സെയിം കളർ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് പലാസോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് വന്നിരിക്കുന്നത് ഇതുപോലെ വർക്കിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഷോള് സെയിം നമ്മുടെ ബോട്ടത്തിൻ്റെ പീസ് തന്നെ എടുത്തിട്ട് ഷോളിൻ്റെ അരിക ഇതുപോലെ സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഡ്രസ് കോഡുകളും പല മോഡലാണ് വരുന്നത്. അപ്പോൾ ഇത് കുറച്ച് വണ്ണം കുറഞ്ഞ ആണ് കുട്ടികളുടെയും ചെറിയ കുട്ടികളുടെയൊക്കെയാണ്. 5 എണ്ണം ഉണ്ടായിരുന്നു നമുക്ക് ചെയ്യാൻ. അപ്പോൾ നല്ല ഫ്ലെയറായിട്ട് ഇത് ഉള്ളതിൽ ഏറ്റവും വലിയ കുട്ടിയുടെയാണ്. ചെറിയ കുട്ടികൾക്കും അതുപോലെ വണ്ണം കുറഞ്ഞ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അംബ്രല്ല ടോപ്പ് നല്ലതാണ്. വണ്ണം ഉള്ളവർക്കൊക്കെ പലാസോ പാൻറ്റ് തയ്ച്ചിട്ട് സ്ലിറ്റ് ടോപ്പാണ് കേട്ടോ നല്ലത്. ഇത് നമുക്ക് അംബ്രല്ല ടോപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എന്നാലും നമ്മുടെ മുട്ടിന് മുകളിലാണ് ഇറക്കം നിൽക്കുന്നത് കേട്ടോ. ഫ്ലെയറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇറക്കം കുറഞ്ഞ രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മോഡൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള മോഡലുകളും കാര്യങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇനിയും പുതിയ മോഡലുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിന് ഷോള് വന്നിരിക്കുന്നത് വലിയ കുട്ടികൾക്ക് മാത്രമേ ഷോൾ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് ഇതുപോലെ സെയിം കളറിൽ തന്നെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ലീവിനറ്റത്ത് ഇതുപോലെ ഹാങ്ങിങ്സും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മുട്ടിൻ്റെ അവിടെ എൽബോയുടെ ലെങ്ത്ത് വരെയാണ് നമ്മൾ സ്ലീവ് കൊടുത്തേക്കുന്നത്. എന്നാലാണ് ഈ ഹാങ്ങിങ്സ് ഇങ്ങനെ പിടിപ്പിച്ചാൽ ഭംഗിയുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. തീരെ ചെറിയ കുട്ടികൾക്ക് ഇതുപോലെ സ്ലീവ് ഇല്ലാതെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. സ്ലീവ്ലെസ് ആണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഏറ്റവും ചെറുത് അതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മോഡലുകൾ. അപ്പോൾ നമുക്കിത് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് ഒന്ന് നോക്കിക്കളയാം. അപ്പോൾ കുഞ്ഞു കുട്ടികളുടെ ഇങ്ങനെയാണ്. അപ്പം കസ്റ്റമർ വന്ന് പിക്കെടുക്കാനെന്നുള്ള അവസരം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് കസ്റ്റമർ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ഇതും ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് മോളെ ഒന്ന് ഇടിച്ച് നോക്കിയിട്ട് എടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇത് അവളുടെ കറക്റ്റ് സൈസല്ല, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഇടിച്ചെന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മോഡലുകൾ. അപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ വേറെ വർക്കുകളൊക്കെ കല്യാണത്തിൻ്റെ ചെയ്യാനുണ്ട്. അപ്പോൾ ഓരോ മോഡലുകളുമായിട്ട് സമയം കിട്ടിയാൽ ഞാൻ വരുന്നതായിരിക്കും. പുതിയ വീഡിയോസായിട്ട് വരുന്ന.
പുതിയ വീഡിയോസായിട്ട് വരുന്നവരെല്ലാവർക്കും bye bye. Thank you for watching.